Hey guys, it's me Yazii. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിലാട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മരപ്രതിമ, തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം, വാ.
നമ്മൾ കണ്ട ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുടെ ഓപ്പോസിറ്റുള്ള നടയിലൂടെ നമുക്ക് കയറണം കേട്ടോ.
ഞാൻ നോക്കുമ്പോൾ വിദൂരതയിലൊരു ആന നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ ബാക്ക് സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തെ സൈഡിലേക്ക് പോകണം ഫ്രണ്ട് കാണണമെങ്കിൽ.
അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പന്തലിലൂടെ നടക്കുകയാണ്. ഗനിച്ചു പ്രാവ് കാണിച്ചു തരാം കേട്ടോ, കുറേ പ്രാവുണ്ട് ഇവിടെ.
ഈ പ്രാവിനെ കണ്ടപ്പോഴാണ് എനിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു കാര്യം ഓർമ്മ വന്നത്. ഞാനത് പിന്നെ ഒരു ബ്ലോഗിൽ നിങ്ങളോട് പറയാം.
ഫൈനലി ഇതേ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇതാണ് ഗുരുവായൂർ അമ്പലം. കാണാത്തവർക്ക് വേണ്ടിയിട്ട് എൻ്റെ വ്ളോഗിൽ കൂടെ കണ്ടോ. അപ്പോൾ ഒത്തിരി എൻ്റെ ഫ്രണ്ട്സിന് മിക്കവരും ഇതുപോലെ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് അമ്പലം കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കും കൂടിയാണ്, അവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അമ്പലത്തിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ മുണ്ടൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സെറ്റപ്പായിട്ട് മുണ്ടൊക്കെ എടുത്തിട്ടാണ് ഗൈസ് അമ്പലത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഇവിടെ ഡാൻസ് ഒക്കെ നടക്കണ്ട കേട്ടോ. ഗായ്സ്, നാളെ വിഷു ആയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ എന്താ പരിപാടി നോക്കാൻ വന്നാ കേട്ടോ. നാളെ വിഷുവാണ്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിന്റെ വീഡിയോ ചിലപ്പോ നാളെ ഇവിടെ ഉണ്ടാവും, വിഷുവിടെ വന്നാ ഇവിടെ ഉണ്ടാവും ചിലപ്പോ. ആ എന്നാലും കണ്ടില്ലേ, അമ്പലത്തിൽ ഫുള്ള് ഒരുക്കങ്ങൾ. വെളിച്ചമല്ല, ഫുള്ള് ഇരുട്ടവിടെ. ഗായ്സ്, ബാക്കി കാണുന്ന ഗുരുവായൂർ അമ്പലം ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കുണ്ട്. ഇവിടെ കുറെ വരച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫുള്ള് വരച്ചതാട്ടോ ഇതില്.
അങ്ങനെ ഞങ്ങൾ ഇതേ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഷോർട്സിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്ന ഒരാളെ നമ്മൾ ഇന്ന് രാത്രി കാണാൻ പോകണം. അപ്പോൾ അതൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം.